കോഴിക്കോട് സർവകലാശാല ക്യാമ്പസിൽ ബാനർ ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട് ഗവർണർ എസ് എഫ് ഐ പോർമുഖം കൂടുതൽ തുറക്കുകയാണ്. ഇന്നലെ ഗവർണർ നേരിട്ട് ഇടപെട്ട് ക്യാമ്പസിൽ നിന്ന് എടുത്തുമാറ്റിയ ബാനറുകൾക്ക് പകരം മൂന്ന് ബാനറുകൾ കൂടി ഉയർത്തി എസ് എഫ് ഐ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു. ഇപ്പോഴിതാ ബാനറുകളിലെ വാചകങ്ങൾ ഉൾപ്പെടെ എക്സിലും മറ്റ് സമൂഹ മാധ്യമങ്ങളിലും വലിയ ചർച്ചകൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. സംഘി ഗവർണർ വാപ്പസ് ജാവോ എന്നെഴുതിയ ബാനർ ഗവർണർ പോലീസുകാരെ കൊണ്ട് അഴിപ്പിച്ച് മിനിറ്റുകൾക്കുള്ളിലായിരുന്നു ഇന്നലെ രാത്രിയോടെ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയുടെ നേതൃത്വത്തിൽ പുതിയ ബാനർ ഉയർത്തിയത്. ഈ ബാനറുകൾ തൊട്ടാൽ വിവരമറിയുമെന്നായിരുന്നു ആർഷോയുടെ പ്രതികരണം. Mister Chancellor, this is Keralam, down down Chancellor, don't spit hands and Pan Parag എന്നീ ബാനറുകളാണ് ഗവർണർക്കെതിരെ എസ് എഫ് ഐ ക്യാമ്പസുകളിൽ ഉയർത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ബാനറുകളുമായി ബന്ധപ്പെട്ട അതൃപ്തി ഗവർണർ പലവട്ടം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഓരോ ഘട്ടം കഴിയുന്തോറും എസ് എഫ് ഐ വാക്കുകളുടെ മൂർച്ച കൂട്ടുകയാണ് എന്നതാണ് ശ്രദ്ധേയമായിരിക്കുന്നത്. ഇന്നലെ രാത്രി പ്രതിഷേധത്തിന്റെ ഭാഗമായി ഗവർണറുടെ കോലവും ഗവർണർക്ക് അനുകൂലമായി എ ബി വി പി ഉയർത്തിയ ബാനറും പ്രതീകാത്മകമായി എസ് എഫ് ഐ കത്തിച്ചിരുന്നു. കൂടാതെ ക്യാമ്പസിലെ റോഡിലടക്കം ഗവർണർക്കെതിരെയുള്ള എഴുത്തുകളും അവർ കോറിയിട്ടുണ്ട്. എന്നാൽ രണ്ടാമത് ബാനർ കെട്ടിയ എസ് എഫ് ഐ നടപടിയിൽ ഗവർണർ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. അതേസമയം കാലിക്കറ്റ് സർവകലാശാലയിൽ നടക്കുന്ന പൊതുപരിപാടിയിൽ ഗവർണർ arif muhammed khan ഇന്ന് പങ്കെടുക്കും. വൈകിട്ട് മൂന്നരയ്ക്ക് ശ്രീനാരായണ ഗുരു നവോത്ഥാനത്തിന്റെ പ്രവാചകൻ എന്ന വിഷയത്തിൽ സംഘടിപ്പിക്കുന്ന സെമിനാറിലാണ് ഗവർണർ പങ്കെടുക്കുക. എസ് എഫ് ഐ പ്രതിഷേധം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വൻ സുരക്ഷാ സന്നാഹങ്ങളോടെയായിരിക്കും ഗവർണർ പരിപാടിക്കെത്തുക. കാലിക്കറ്റ് സർവകലാശാല സനാതന ധർമ്മപീഠവും ഭാരതീയ വിചാര കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സെമിനാറിലേക്ക് പാസുള്ളവർക്ക് മാത്രമാണ് പ്രവേശനം അനുവദിക്കുക. എങ്കിലും ഗവർണർ വേദിയിലേക്ക് എത്തുന്നത് വരെയുള്ള ഇടങ്ങളിലെല്ലാം എസ് എഫ് ഐ പ്രതിഷേധത്തിന് സാധ്യത ഉണ്ടെന്നിരിക്കെ കനത്ത പോലീസ് ജാഗ്രതയുമുണ്ട്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ഡിവൈഎഫ്ഐയും. സംഘി ചാൻസലർ ക്വിറ്റ് കേരള എന്ന മുദ്രാവാക്യമുയർത്തി ഇന്ന് സംസ്ഥാനത്തെ രണ്ടായിരം കേന്ദ്രങ്ങളിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുമെന്നും പ്രതിഷേധ ബാനർ ഉയർത്തുമെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറത്തുവിട്ട പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്.